ആക്ഷൻ എപ്പോഴും ചെയ്യാൻ താല്പര്യമുള്ള ഒരു മേഖലയാണ് സിനിമയിൽ വരുമ്പോൾ ഈ ഒരു ഒരു കുറച്ച് ഏജ് വരെ അല്ലേ ആക്ഷനൊക്കെ നല്ല രസത്തോടെ ചെയ്യാൻ പറ്റുള്ളൂ അത് കഴിയുമ്പോൾ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് ഈ ഏജിൽ കുറച്ച് നല്ല സംഭവിക്കില്ല വാഹനങ്ങൾ മാറ്റി കൊടുക്കൂ ഇല്ല കണ്ടില്ല കണ്ടില്ല ഞാനിവിടെ ഉണ്ടായിരുന്നില്ല റിലീസ് കാണുന്നില്ല എന്നോ ഇവിടെ ഒരുപാട് സിനിമകൾ കാണാൻ ഞാൻ എൻ്റെ സിനിമ തന്നെ ഞാൻ പ്രിവ്യൂ പോലും കാണാൻ പറ്റില്ല ഇവിടെ തിയേറ്ററിൽ വന്നിട്ട് ഇന്നാണ് കാണുന്നത് മനസ്സിലായത് ഇപ്പൊ സമയം കിട്ടുന്നില്ല നമ്മൾ ആ ബാക്കിയുള്ള സിനിമകളുടെ പ്രിപ്പറേഷനും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇരിക്കും കാണാൻ സാധിച്ചിട്ടില്ല ഏത് സിനിമ ഞാൻ എന്തൊക്കെയോ വായിച്ചായിരുന്നു അത്രേ ഉള്ളൂ ആ നീ ബാഡ് ബോയ്സ് പ്രൊമോട്ട് ചെയ്യാൻ വന്നതാണ് അവിടെ എന്റെ സിനിമയാണ് അത് കൊള്ളാലോ നീ ഒമർഒമർ പറഞ്ഞാണോ നീ ഒമറിന്റെ ആളാണോ വന്നത് അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാണ് എങ്ങനെ ഔട്ട് വരുന്നത് കാരണം നമ്മളിത് മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ട് ചെയ്യുന്നതാണ് അപ്പോൾ അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ വന്ന് കഴിഞ്ഞ് അപ്പം പണം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ എല്ലാവരും കൂളായത് എല്ലാവരും ഹാപ്പി ആയി കാരണം ആ ഓഡിയൻസിന് ആ ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലാതെ എല്ലാം മനസ്സിലാക്കാൻ പറ്റി പിന്നെ ഈ പടത്തിൻ്റെ ഒരു പേസിലേക്ക് ഇറങ്ങാൻ ടൈം ഒരു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും പടത്തിൻ്റെ പേസിലേക്ക് വരാനായിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബാക്ക് ടു ബാക്ക് നല്ല ത്രില്ലിങ്ങായിട്ട് തന്നെ പോകുന്നുണ്ട് പിന്നെ എന്താ പറയുക നല്ല അഭിപ്രായം കേൾക്കുന്നത് എന്തെങ്കിലും എല്ലാവരും നിങ്ങൾ കാണുക പടം കണ്ട് നല്ല അഭിപ്രായം ഒക്കെ പറഞ്ഞു ഓക്കെ താങ്ക് യു ആരട്ടണ്ണ ഒരു 8 10 നരഞ്ഞോള എടുക്ക് റോങ്ങ് ആരട്ടണ്ണാ ആരട്ടണ്ണാ എന്താ പറയുന്നേ ആരട്ടണ്ണേ എനിക്ക് മാത്രം വന്നിട്ടുള്ളോ ആരട്ടണ്ണനെ പേരെകി ടോപ്പി കാണുന്ന ആരട്ടണ്ണ മുങ്ങി ആരട്ടണ്ണ മുങ്ങിയല്ലേ ആരട്ടൻ വരെ ഓക്കേ കാണാം ഇനി നല്ല രീതിയിലുള്ള വീഡിയോസ് എടുക്കണം എന്താട്ടാണ് റിലീസ് അടാണ് എല്ലാവർക്കും സിനിമ അമാർക്കല്ല ഞാൻ കാണ겠다 പക്ഷെ ഞാൻ പറയാം ചില ആൾക്കാർക്ക് നമ്മളൊരു ടൈം ആണ് അവളുടെ സമയം നാളെ വരും അവളുടെ സമയം എന്തായാലും എല്ലാവരും കാണണം കാണണം എല്ലാവരും ഞാന ഫസ്റ്റ് ചെയ്യുന്നത് മൃദുബാധിതരുടെയും കൃത്യമാണ് അത് ചെറിയൊരു ഇതായിരുന്നു അതിനുശേഷം മാറിയിലേയും ഗോപുരങ്ങളെയും അതിനുശേഷം പിന്നെ നമ്മുടെ ഹൃദയാനയ പ്രണയങ്ങൾ അതിന് സപ്പോർട്ടിങ് ആയിട്ടുണ്ടായിരുന്നു അതിനുശേഷം പൊറാട്ടനാടകം ക്യാരക്ടറായിട്ട് സിനിമ